അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. മുജാഹിദ് ചിന്താധാര എന്ന് പറയുന്ന നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിലെ സഹോദരി സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും അള്ളാഹുവിൻ്റെ കൃപയും കാരുണ്യവും നമ്മിലെല്ലാം സദാ വർഷിക്കുമാറാവട്ടെ. നമ്മുടെ ഗ്രൂപ്പിലെ ഫാറൂഖ് ഇരിക്കൂർ എന്ന് പറയുന്ന സുഹൃത്ത് ഒരു ചോദ്യം ഇവിടെ ഉന്നയിച്ചിട്ടുണ്ട്. ഈ ചോദ്യം ധാരാളം ആളുകൾ ഈ അടുത്തായി വാട്സപ്പിലൂടെ പ്രചരിപ്പിക്കുകയും ചില ആളുകൾ ചോദിക്കുകയൊക്കെ ചെയ്യുന്നൊരു ചോദ്യമാണ്. അതായത് നിങ്ങൾ കണ്ടു കാണും വാട്സപ്പിൽ, ലോക ചരിത്രത്തിൽ ആദ്യമായി രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ റമദാനിൽ അത് സംഭവിക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു അത്ഭുതം വരാൻ വേണ്ടി പോകുന്നു എന്നുള്ള നിലക്ക് ജനങ്ങളെ തോന്നിപ്പിക്കുന്ന രൂപത്തിലുള്ള പോസ്റ്റൊക്കെയാണത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഫെബ്രുവരി ഏഴ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ റമദാൻ ഒന്നിന് ചന്ദ്രഗ്രഹണവും രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഫെബ്രുവരി ഇരുപതിന്, അതായത് രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ റമദാൻ പകുതിയോടടുപ്പിച്ച് സൂര്യഗ്രഹണവും നടക്കാൻ പോകുന്നു. ഇത് ഇതിങ്ങനെ ഒരു നീണ്ട പോസ്റ്റാണ്. എന്നിട്ട് പറയുന്നു, മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, imam mahdi വരുന്നതിന് മുമ്പ് ഒരു അടയാളം വരാനുണ്ടിവിടെ. അള്ളാഹു ഈ ലോകം സൃഷ്ടിച്ചത് മുതൽ ഇതുവരെ അതുണ്ടായിട്ടില്ല. imam mahdi വരുന്നതിന് തൊട്ടു മുമ്പുള്ള റമദാൻ മാസത്തിൽ ആദ്യ ദിവസം ചന്ദ്രഗ്രഹണമുണ്ടാകും, റമദാൻ പകുതിയിൽ സൂര്യഗ്രഹണവും ഉണ്ടാകും. സുബ്ഹാനല്ലാഹ്, എൻ്റെ സമുദായം ആയിരത്തഞ്ഞൂറ് വർഷം കടന്നു പോകുകയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നബിയുടെ പേരിൽ ഈ ഹദീസും എഴുതിയിട്ട് ഈ നീണ്ട പോസ്റ്റ് ഇങ്ങനെ വാട്സാപ്പിലും സോഷ്യൽ മീഡിയകളിലുമൊക്കെ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു ഹദീസ് പറയുമ്പോൾ മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കാണോ അവിടുത്തെ നടപടിയാണോ അവിടുത്തെ സഹിഹായ സുന്നത്താണോ എന്ന് വ്യക്തമായി ധാരണയില്ലാതെ ഇങ്ങനെ പ്രചരിപ്പിക്കുക എന്നുള്ളത് ഗുരുതരമായ തെറ്റാണെന്ന് മനസ്സിലാക്കുക. അള്ളാഹുവിൻ്റെ റസൂല് പറയാത്ത ഒന്ന് റസൂലുള്ള പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിക്കുന്നത് ഗുരുതരമായ കുറ്റമാണ്. ഫലിയതബവ്വഅ മഖഅദഹു മിനന്നാർ, അവൻ നരകത്തിൽ നിന്ന് ഒരു ഇരിപ്പിടം സ്വീകരിക്കട്ടെ എന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സമുദായ ഈ ലോകത്തെ പഠിപ്പിച്ചിട്ടുണ്ട്. റസൂലുള്ളാഹിന്റെ മേലുള്ള കളവ് സാധാരണ ജനങ്ങൾ പറയുമെന്ന അന്യോന്യം പറയുന്ന കളവ് പോലെയല്ല, അത് വലിയ ശിക്ഷാർഹമായിട്ടുള്ള കാര്യമാണ് എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ പ്രിയമുള്ളവരെ, ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ള ആ ഹദീസ് ഉണ്ടല്ലോ, അതായത് ഇവിടെ എഴുതിയിട്ടുള്ള പോസ്റ്ററിൽ പറയുന്ന imam mahdi വരുന്നതിന് മുമ്പ് ഒരു റമളാനിന്റെ ആദ്യത്തിൽ ചന്ദ്രഗ്രഹണവും അതിൻ്റെ പകുതിയോടുകൂടെ സൂര്യഗ്രഹണവും ഉണ്ടാകും എന്ന് പറയുന്ന സംഭവം, ആ ഹദീസ് എന്ന് പറയുന്നത് മഹാനായ ഇമാം ദാറഖുത്നി അദ്ദേഹത്തിന്റെ സുനനിൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാം നമ്പറായിട്ട് ഉദ്ധരിക്കുന്നതാണ്. അതിൽ പറയുന്നുണ്ട്, അൻ മുഹമ്മദ് ബിൻ അലി ഖാല ഇന്ന ലി മഹ്ദിയിന ആയതൈൻ ലം തകൂന മുന്ദു ഖലഖല്ലാഹു السماوات വൽ അർള് യൻഖസിഫുൽ ഖമറു ലിഅവ്വലി ലൈലത്തിൻ മിൻ റമളാന വതൻകസിഫു الشمس ഫി النصف മിൻഹു വലം തകൂന മുന്ദു ഖലഖല്ലാഹു السماوات വൽ അർള്. ഇതാണ് ആ ഹദീസ്. ഈ ഹദീസിനെ സംബന്ധിച്ച് പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതിൽ പറയുന്നത് എന്താ? ഇന്നലി മഹ്ദിയിന ആയത്തൈൻ, നമ്മുടെ ഈ മഹ്ദിക്ക് രണ്ട് ദൃഷ്ടാന്തങ്ങളുണ്ട്. ലം തകൂന മുന്ദു ഖലഖല്ലാഹു السماوات വൽ അർള്, ആകാശഭൂമികളെ പടച്ചിട്ട് അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല തന്നെ. യൻഖസിഫുൽ ഖമറു ലി അവ്വലി ലൈലത്തിൻ മിൻ റമളാൻ, അത് ഒരു റമളാനിന്റെ ഒന്നാമത്തെ രാവിൽ ചന്ദ്രന് ഗ്രഹണം ബാധിക്കുക എന്നുള്ളതാണ്. വതൻകസിഫു ശംസു ഫിൻ നിസ്ഫി മിൻഹു, അതേ റമളാനിന്റെ പകുതിയിൽ സൂര്യനും ഗ്രഹണം ബാധിക്കും. വലം തകൂന മുന്ദു ഖലഖല്ലാഹു സമാവാതി വൽ അർൾ, ഇതൊന്നും ആകാശഭൂമികൾ പടച്ചിട്ട് ഉണ്ടായിട്ടേയില്ല എന്നാണ് ഹദീസിന്റെ ചുരുക്കം. ഇത് ദാറഖുത്നി ഉദ്ധരിക്കുന്ന അദ്ദേഹത്തിന്റെ സുനനിൽ രേഖപ്പെടുത്തിയിട്ടുള്ള സംഭവമാണ്. എൻ്റെ പ്രിയമുള്ളവരെ, എന്നാൽ നിങ്ങൾക്ക് കേൾക്കണോ ഈ ഹദീസിനെ സംബന്ധിച്ച്, ഇതിൻ്റെ നിവേദക പരമ്പരയിലുള്ള ആളുകളെ സംബന്ധിച്ച് എന്തൊക്കെയാണ് ഹദീസ് നിദാന ശാസ്ത്ര പണ്ഡിത ലോകത്തെ മുടിചൂടാ മന്നന്മാരായിട്ടുള്ള, ലോകം അംഗീകരിക്കുന്ന സർവസമ്മതന്മാരായിട്ടുള്ള മുഹദ്ദിസീങ്ങൾ രേഖപ്പെടുത്തിയതെന്ന് കേൾക്കൂ. മഹാനായിട്ടുള്ള ഇതിൻ്റെ സനദിൽ പറയുന്ന രണ്ട് വ്യക്തികളുണ്ട് പ്രിയമുള്ളവരെ. ഇതിൻ്റെ സനദിൽ ഉള്ള ചില വ്യക്തികളുണ്ട്. ആരാണത്? യൂനുസ് ബിൻ ബുഖൈർ ബിൻ വാസിൽ അഷ്ശൈബാനി എന്ന് പറയുന്ന വ്യക്തിയുണ്ട്. അതുപോലെ തന്നെ അംർ ബിൻ ഷമീർ അൽ ജുഅഫി എന്ന് പറയുന്ന വ്യക്തിയുണ്ട്. യൂനുസ് ബിൻ ബുഖൈർ ബിൻ വാസിൽ അഷ്ശൈബാനി എന്ന് പറയുന്ന വ്യക്തിയുണ്ടല്ലോ, അദ്ദേഹം അബൂബക്കർ അൽ ജമ്മാൽ അൽ കൂഫി യുഖ്തിഉ, അദ്ദേഹം എന്താണ്, തെറ്റ് സംഭവിക്കുന്ന ആളാണ്. ഹദീസിന്റെ സനദ് എന്ന് പറഞ്ഞാൽ അവർ സ്വാലിഹീങ്ങളായിരിക്കണം, അവർ തെറ്റുകൾ പറ്റാത്തവരായിരിക്കണം, കളവുകൾ സംഭവിക്കാത്ത ആളുകളായിരിക്കണം, പോരായ്മകളില്ലാത്തവരായിരിക്കണം. ഒരുപാട് ന്യൂ നിദാന ശാസ്ത്ര പണ്ഡിതന്മാർ വെച്ചിട്ടുള്ള മാനദണ്ഡങ്ങളുണ്ട്. എന്നാൽ ഇദ്ദേഹം യുഖ്തിഉ തെറ്റ് ചെയ്യുന്ന ആളാണെന്നാണ് പറയുന്നത്. രണ്ടാമത്തെ ആളോ വഅംർ ഇബ്നു ഷമിർ അൽ ജുഅഫി അൽ കൂഫി അശ്ശീഇ അബൂ അബ്ദുള്ള, അതാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുന്നു, എന്താ പറയുന്നത്? ഖാല സുലൈമാനിയു റഹിമഹുല്ലാ കാന അംറു യളഉ ലിർറഫാ ലിർറവാഫിളി, ഷിയാക്കളിലെ റാഫിളിയാക്കൾ എന്ന് പറയുന്ന വിഭാഗത്തിന് വേണ്ടി അംർ എന്ന് പറയുന്ന ഈ ഹദീസിന്റെ സനദിലുള്ള ആളുണ്ടല്ലോ, അദ്ദേഹം അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലെ കളവ് കെട്ടിച്ചമച്ച് ഹദീസ് പറയുന്ന ആളാകുന്നു എന്നാണ് മഹാനായ സുലൈമാനി റഹിമഹുല്ലാ തങ്ങൾ പറയുന്നത്. ഖാലൽ ഹാക്കിമു കാന കസീറുൽ മൗളൂആത്ത് അൻ ജാബിറുൽ ജുഅഫി. ആ മഹാനായ ഇമാം ഹാക്കിം പറയുന്നു, അദ്ദേഹം ജാബിറുൽ ജുഅഫി എന്ന് പറയുന്ന ആളിൽ നിന്ന് ഒരുപാട് മൗലൂആത്തുകൾ പറയാറുണ്ട്. വലൈസ യർവി തിൽക്കൽ മൗലൂആത്തി അൽ ഫാഹിഷ അൻ ജാബിർ ഗൈറു. എന്നാൽ അത്തരം കഥകളൊന്നും ജാബിറിൽ നിന്ന് മറ്റാരും തന്നെ ഉദ്ധരിക്കുകയും ചെയ്യുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള മൗലൂആത്തുകൾ, അള്ളാഹിന്റെ റസൂലിന്റെ മേൽ കളവ് കെട്ടിച്ചമച്ചിട്ടുള്ള ഹദീസുകൾ പറയുന്ന ആളാണ്. ഖാല ഇബ്നു ഹിബ്ബാൻ റഹിമഹുല്ലാ, മഹാനായ ഇമാം ഇബ്നു ഹിബ്ബാൻ പറയുന്നു, റാഫിൽ യഷ്തമു സ്വഹാബ വയർവിൽ മൗലൂആത്ത് അനി സിഖാത്ത്. അദ്ദേഹം റാഫിളിയാകുന്നു, അതായത് ഷിയാ വിഭാഗത്തിലെ തീവ്ര വിഭാഗക്കാരനാകുന്നു. ഈ പറയുന്ന അംർ അംറുബ്നു ഷമിർ അൽ ജുഅഫി അൽ കൂഫി എന്ന് പറയുന്ന ആള്, അദ്ദേഹം യഷ്തുമു സ്വഹാബ, സ്വഹാബത്തിനെ ചീത്ത പറയാറുണ്ട്. വയർവിൽ മൗലൂആത്ത് അനി സിഖാത്ത്, വിശ്വസ്തന്മാരായിട്ടുള്ള നിവേദക പരമ്പരകളിൽ വന്നിട്ടുള്ള ആളുകൾ, ആ ആളുകളിൽ നിന്ന് മൗലൂആത്തുകൾ ഉദ്ധരിക്കുന്ന, അവരിൽ നിന്ന് അവരെ സംബന്ധിച്ച് മൗലൂആത്തുകൾ അദ്ദേഹം നബിയുടെ മേലിൽ കെട്ടിച്ചമക്കും. മൗലൂആത്ത് എന്ന് പറഞ്ഞാൽ കളവ് കെട്ടിച്ച, നുണയുണ്ടാക്കി ഹദീസ് പറയുക. ഖാല അബൂ ഹാതിം, മഹാനായ ഇമാം അബൂ ഹാതിം റഹിമഹുല്ലാ തങ്ങൾ പറയുന്നു, അംർ ഇബ്നു ഷമീർ എന്ന് പറയുന്ന ആളെ സംബന്ധിച്ച് മുൻകറുൽ ഹദീസി ജിദ്ദാ ലഈഫുൽ ഹദീസി ലാ യഷ്തഗിലു ബിഹി തറകൂഹു. മഹാനായ ഇമാം അബൂ ഹാതിം പറയാ, അദ്ദേഹത്തിന്റെ ഹദീസ് വെറുക്കപ്പെട്ടതാണ്, അങ്ങേയറ്റം വെറുക്കപ്പെട്ടതാണ്, അങ്ങേയറ്റം ദുർബലമാണ്. അദ്ദേഹം രേഖപ്പെടുത്തുക, അദ്ദേഹത്തിന്റെ ഹദീസ് അതൊന്നും സ്വീകരിക്കാൻ പാടില്ല, അത് ഉപേക്ഷിക്കണം.
പ്രിയമുള്ളവരെ, ഇതേപോലെ തന്നെ മറ്റ് മറ്റ് ഒട്ടനവധി പണ്ഡിതന്മാർ ഇദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. മഹാനായ ഇബ്നു ഹജർ റഹ്മഹുല്ലാ തങ്ങൾ പറയുന്നു, ലഈഫുൻ റാഫിളി, ഇദ്ദേഹം ദുർബലനാകുന്നു, അതോടൊപ്പം തന്നെ റാഫിളിയാകുന്നു. അപ്പൊ ഇങ്ങനെയുള്ള ഇതിൻ്റെ സനദിൽ വളരെയധികം തള്ളിക്കളയേണ്ടുന്ന ഹദീസ് ലോകത്തെ പണ്ഡിതന്മാരെ അക്കമിട്ട് നിരത്തിയിട്ടുള്ള പിന്നെ വിമർശിച്ചിട്ടുള്ള ആളാകുന്നു ഇതിൻ്റെ സനദിൽ. ഇതാണ് നമ്മുടെ മലയാളികളായിട്ടുള്ള ആളുകൾ ഈ വാട്സാപ്പിലും സോഷ്യൽ മീഡിയകളിലും ഇങ്ങനെ പ്രചരിപ്പിക്കുന്നത്. ഇത് ഏറെ ദുഃഖകരമാണ് പ്രിയമുള്ളവരെ. അതുകൊണ്ട് ഇത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുക. ഇതുപോലെ നുണ പറയുന്ന പ്രചരിപ്പിക്കുന്ന ആളുകൾ നരകത്തിൽ നിന്ന് ഒരു സീറ്റ് പ്രതീക്ഷിച്ചു കൊള്ളട്ടെ എന്നാണ് മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അതായത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മേലെ കളവ് പറയാൻ പാടില്ല, കളവ് പ്രചരിപ്പിക്കാൻ പാടില്ല. അത് ഗുരുതരമാണ്, വമ്പിച്ച തെറ്റാണ് പ്രിയമുള്ളവരെ. അതുകൊണ്ട് സൂക്ഷിക്കണം. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കട്ടെ. ഹാദാ വല്ലാഹു അലം വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബിയ്യിനാ മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.